പുരാതന കാലം മുതൽ തന്നെ മനുഷ്യരാശി ഏറെ കൗതുകത്തോടെയും സൗന്ദര്യാത്മകമായി നിരവധി കഥകളും കവിതകളിലും ഇടം പിടിച്ച ഒരാളാണ് നമ്മുടെ ചന്ദ്രൻ എന്ന് പറയുന്നത്. എന്നാൽ ശാസ്ത്രീയ പഠനങ്ങൾ വളർന്നതോടെ ചന്ദ്രൻ്റെ ഉപരിതലത്തിലുള്ള ആശയങ്ങൾ കൂടുതൽ വ്യക്തവും വിശകലനാത്മകവുമായി മാറി. അടുത്ത കാലത്ത് ശാസ്ത്രലോകത്തിൻ്റെ ഒരു കണ്ടെത്തൽ പുറത്തുവിടുകയുണ്ടായി. വളരെയേറെ ചിന്തിപ്പിക്കുന്ന ആകാംക്ഷ നിറഞ്ഞ ഒന്നായിരുന്നു അത്. ഏറെ ചർച്ചയ്ക്കും ആവേശങ്ങൾക്കും വഴിവെച്ചു. അതായത് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഹിമറ്റൈറ്റ് എന്ന ധാതു കണ്ടെത്തിയിരിക്കുന്നു. സാധാരണയായി പറയുകയാണെങ്കിൽ ഇരുമ്പുരാഗം അല്ലെങ്കിൽ റസ്റ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഹിമറ്റൈറ്റ് എന്നത് ഒരു തരത്തിലുള്ള ഇരുമ്പുരാഗമാണ്. ഇവ സാധാരണയായിട്ട് ഓക്സിജനും ഇരുമ്പും ചേർന്നുണ്ടാക്കുന്ന ഒരു സംയുക്തമാണ്. ഭൂമിയിൽ ഇരുമ്പ് വെള്ളത്തിൻ്റെയും വായുവിലെ ഓക്സിജൻ്റെയും സ്വാധീനത്തിൽ ചുവപ്പ് നിറത്തിലേക്ക് മാറുന്ന പോലെ തന്നെയാണ് ഹിമറ്റൈറ്റിൻ്റെ രൂപീകരണവും സംഭവിക്കുന്നത്. എന്നാൽ ചന്ദ്രനിൽ ഹിമറ്റൈറ്റിൻ്റെ സാന്നിധ്യം ശാസ്ത്രജ്ഞർക്ക് ഏറെ അത്ഭുതവും സംശയാധിഷ്ഠിതമായി തോന്നി. കാരണം ചന്ദ്രനിൽ സ്വാഭാവികമായി വെള്ളമോ ആവശ്യമായ ഓക്സിജനോ ഇല്ല. പിന്നീടെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നതായിരുന്നു. ഈ വിചിത്രാവസ്ഥയ്ക്ക് വിശദീകരണമെന്നോണം ശാസ്ത്രജ്ഞർ മുന്നോട്ട് വച്ചിരിക്കുന്നത് ഭൂമിയുടെ കാന്തിക വലയിലൂടെ ഒഴുകുന്ന എർത്ത് വിൻഡ് അഥവാ ഓക്സിജൻ കണങ്ങളുടെ ഒഴുക്ക് ചന്ദ്രന്റെ പൊടിയിലും കല്ലുകളിലും പ്രതികരിച്ച് ഹിമറ്റൈറ്റ് രൂപപ്പെടാൻ കാരണമായിരിക്കാമെന്നാണ് അവരുടെ അഭിപ്രായം. സൂര്യക്കാറ്റ് സാധാരണയായി ചന്ദ്രന്റെ ഉപരിതലത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഭൂമി ചില സമയങ്ങളിൽ ആ സൂര്യക്കാറ്റിനെ തടയുകയും അത്തരം അവസരങ്ങളിൽ ഭൂമിയിൽ നിന്നുള്ള ഓക്സിജൻ ചന്ദ്രനിൽ എത്തുകയും ചെയ്യുന്നു. ഇതാണ് റസ്റ്റ് പോലെയുള്ള രൂപീകരണത്തിന് വഴിവെച്ചിരിക്കുന്നത്. ഈ കണ്ടെത്തലിനെ ചുറ്റിപ്പറ്റി ഒരുപാട് അവകാശവാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ചിലരിതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പോലും ശ്രമിക്കുന്നുണ്ട്. ചന്ദ്രൻ മുഴുവനായും റസ്റ്റ് ആയിരിക്കാമെന്നാണ് പ്രദർശിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ചന്ദ്രനിൽ ചെറിയ അളവിൽ, അതായത് ചില പ്രദേശങ്ങളിൽ മാത്രമാണ് ഹിമറ്റൈറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തൽ ഭൂമിയുടെയും ചന്ദ്രന്റെയും പരസ്പര ബന്ധം ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കുന്നു. ഭൂമിയുടെ കാന്തിക പ്രവർത്തനങ്ങളും ഓക്സിജനും വരെ ചന്ദ്രന്റെ ഭൗമശാസ്ത്ര ഘടനയിൽ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് തീർച്ചയായും അത്ഭുതകരം തന്നെയാണ്. കൂടാതെ മനുഷ്യന്റെ ഭാവിയിലേക്കുള്ള ചന്ദ്രപഠനങ്ങളിലും അവിടെ കോളനി സ്ഥാപിക്കൽ പോലുള്ള പദ്ധതികളിലും ഇത് വലിയൊരു സൂചനയായി മാറും. ചന്ദ്രനെ കാണുമ്പോൾ നമുക്ക് കവിതയും പ്രണയവും മാത്രം തോന്നിയിരുന്നെങ്കിൽ ഈ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളും ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. ഹിമറ്റൈറ്റ് കണ്ടെത്തൽ ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ തെളിവായും മനുഷ്യരുടെ ഭാവിയിലേക്കുള്ള വഴികാട്ടിയായും നിലകൊള്ളട്ടെ.